ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കഴിഞ്ഞ ദിവസം പിടികൂടിയ ഷൊർണൂരിലെ കഞ്ചാവ് മാഫിയ സംഘത്തിലെ പ്രധാനി കുളപ്പുള്ളി മുളാനിക്കുന്ന് പഴംകുളത്തിൽ മുഹമ്മദ് മുസ്തഫയെ റിമാൻഡ് ചെയ്തു. ഇയാളിൽ നിന്നും കഞ്ചാവ് വാങ്ങുന്ന വ്യക്തിയുടെ നമ്പറിൽ നിന്ന് വിളിച്ച് തന്ത്രപരമായാണ് എക്സൈസ് മുഹമ്മദ് മുസ്തഫയെ പിടികൂടിയത്. വ്യാഴാഴ്ച രാത്രി 7ഓടെ ഷൊർണൂർ SBIക്ക് സമീപത്തെ കെട്ടിടത്തിനടിയിൽ നിന്ന് കഞ്ചാവ് സഹിതം പിടികൂടുകയായിരുന്നു. ഇയാളുടെ സ്കൂട്ടറിൽ നിന്ന് 1.200 കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്നായിരുന്നു എക്സൈസിന് ലഭിച്ച വിവരം. പരാതിയുടെ അടിസ്ഥാനത്തിൽ 6 മാസത്തോളമായി മുഹമ്മദ് മുസ്തഫയെ നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. ഷൊർണൂർ കുറ്റിക്കാട്ട് കോളനിയിലെ മുഹമ്മദ് മുസ്തഫയുടെ ബന്ധുക്കളുടെ വീടുകളിലും എക്സൈസ് സംഘം വ്യാഴാഴ്ച രാത്രി പരിശോധന നടത്തി. കഞ്ചാവ് സൂക്ഷിച്ചിരുന്ന സ്കൂട്ടറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. മുഹമ്മദ് മുസ്തഫയ്ക്കെതിരെ വടക്കാഞ്ചേരിയിൽ എക്സൈസിലും ചെറുതുരുത്തി, ഷൊർണൂർ പോലീസിലും കഞ്ചാവ് വിൽപ്പന നടത്തിയ സംഭവത്തിൽ കേസുണ്ട്. വൻതോതിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന മുസ്തഫ MDMA ഉൾപ്പെടെയുള്ളവ എത്തിച്ച് വിൽപ്പന നടത്തുന്നുണ്ടെന്നും പരാതിയുണ്ട്. ഇക്കാര്യവും അന്വേഷിക്കുന്നുണ്ടെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരീഷ് പറഞ്ഞു.
View Luxurious Make Over Studio, bus stand building, Kulappully.